അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് സ്മാരകം വേണമെന്ന കോൺഗ്രസ് പാർട്ടിയുടെ ആവശ്യത്തെ വിമർശിച്ച് മുൻ രാഷ്ട്രപതിയും കോൺഗ്രസ് നേതാവുമായിരുന്ന അന്തരിച്ച പ്രണബ് മുഖർജിയുടെ മകൾ ശർമിഷ്ഠ മുഖർജി രംഗത്ത്. എന്തിനു വേണ്ടിയാണ് മൻമോഹൻ സിംഗിന് കേന്ദ്ര സർക്കാർ ചിലവിൽ സ്മാരകം പണിയണമെന്ന് ശർമിഷ്ഠ ചോദിച്ചു. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന് പ്രത്യേക സ്മാരകം വേണമെന്ന കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് നരേന്ദ്രമോദിക്ക് നിവേദനം നൽകിയത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകിയ ഈ നിർദ്ദേശത്തെയാണിപ്പോൾ മുൻ രാഷ്ട്രപതി അന്തരിച്ച പ്രണബ് മുഖർജിയുടെ മകൾ ശർമിഷ്ഠ മുഖർജി വിമർശിച്ചിരിക്കുന്നത്. 2020 ഓഗസ്റ്റിൽ തന്റെ പിതാവും മുൻ ഇന്ത്യൻ പ്രസിഡന്റും മരിച്ചപ്പോൾ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയുടെ ഒരു അനുശോചന പ്രമേയം പോലും ഉണ്ടായില്ല. അന്ന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അനുശോചന യോഗം വിളിക്കാൻ പോലും കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ല എന്നും അവർ എക്സിൽ കുറിച്ചു. അതേസമയം അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ സ്മാരകത്തിന് സ്ഥലം വിട്ടു നൽകാത്തതിൽ വിവാദം കനക്കുന്നതിനിടയിൽ മറുപടിയുമായി കേന്ദ്ര സർക്കാർ തന്നെ രംഗത്ത് വന്നു. മൻമോഹൻ സിംഗിന്റെ സ്മാരകത്തിന് സ്ഥലം നൽകുമെന്ന് ഒരു ട്രസ്റ്റ് രൂപീകരിച്ച ശേഷം ഇത് കൈമാറുമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രസ്റ്റ് രൂപീകരിച്ച് കൈമാറേണ്ട നടപടികൾ ഉള്ളതിനാൽ തന്നെയാണ് ഇപ്പോൾ യാതൊരു തീരുമാനം എടുക്കാനുള്ള ഒരു സമയം ആ ഒരു ഘട്ടം ഇല്ലാതെ തന്നെ മൻമോഹൻ സിംഗിന്റെ മൃതദേഹം സംസ്കരിക്കാൻ തീരുമാനിച്ചത്. ഇപ്പോൾ ഉയരുന്ന അനാവശ്യ വിവാദമാണ് എന്നും സംസ്കാരങ്ങൾക്ക് സ്ഥലം നൽകേണ്ടതില്ല എന്ന് തീരുമാനിച്ചതിന് UPA സർക്കാരിന്റെ കാലത്താണ് എന്നും കേന്ദ്രവൃത്തങ്ങൾ അറിയിച്ചു. മൻമോഹൻ സിംഗിന് സ്മാരകം നിർമ്മിക്കുന്ന സ്ഥലത്ത് തന്നെ സംസ്കാരം നടക്കുമെന്നതായിരുന്നു കോൺഗ്രസ് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടതും. എന്നാൽ സ്മാരകം നിർമ്മിക്കുന്ന സ്ഥലം ഏതാണ് എന്ന് അടുത്ത ആഴ്ച അറിയിക്കാമെന്നായിരുന്നു കേന്ദ്രം അറിയിച്ചത്. കേന്ദ്രത്തിന്റെ നടപടിയിൽ കോൺഗ്രസ് കടുത്ത അതൃപ്തിയും അറിയിച്ചിരുന്നു. മൻമോഹൻ സിംഗിന്റെ സ്മാരകത്തിന് സ്ഥലം നൽകിയതിനാൽ പ്രതിഷേധം കനക്കുന്നതിനിടയിലാണ് ഇക്കാര്യത്തിൽ വിശദീകരണവുമായി കേന്ദ്രം തന്നെ രംഗത്തെത്തുന്നതും. സർക്കാർ രാഷ്ട്രീയ വിവേചനം കാണിക്കുന്നുവെന്ന് കോൺഗ്രസ് നേതാവായ പ്രതാപ് സിംഗ് ആരോപിച്ചിരുന്നു. പഞ്ചാബിന്റെ പുത്രന് ഉചിതമായ സ്മാരകം പണിയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സ്മാരകത്തിനുള്ള സ്ഥലത്ത് സംസ്കാരം നടത്തണമെന്ന കുടുംബത്തിന്റെ ആവശ്യം അംഗീകരിക്കാത്തത് ഞെട്ടിപ്പിക്കുന്നതാണ് എന്നായിരുന്നു അകാലിദൾ നേതാവായ സുഖ്ബീർ ബദാൽ പറഞ്ഞത്. ആദ്യ സിഖ് പ്രധാനമന്ത്രിയെ സർക്കാർ അപമാനിച്ചു എന്നായിരുന്നു ജയറാം രമേശിന്റെ ആരോപണം. സ്മാരകത്തിനുള്ള സ്ഥലം പിന്നീട് നൽകാമെന്നാണ് സർക്കാർ കുടുംബത്തെ അറിയിച്ചതും. രാഷ്ട്ര നേതാക്കളുടെ സംസ്കാര ചടങ്ങുകൾ നടത്താനുള്ള പ്രത്യേക ഇടത്തിന് സർക്കാർ അംഗീകാരം നൽകിയിട്ടുണ്ടെന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നതും. സിംഗിന് സ്മാരകത്തിനായി സ്ഥലം അനുവദിക്കണമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് ആവശ്യവുമായി രംഗത്ത് വന്നതും. മന്ത്രിസഭാ യോഗത്തിനു ശേഷം ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഖാർഗെയും അന്തരിച്ച ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കുടുംബത്തെയും സ്മാരകത്തിനായി സർക്കാർ സ്ഥലം അനുവദിക്കുമെന്ന് അറിയിച്ചതായും വാർത്തകൾ പുറത്തു വന്നിരുന്നു. കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് വൈകുന്നേരത്തെ പ്രസ്താവനയിൽ പറഞ്ഞത്, അദ്ദേഹത്തിന്റെ ആഗോള നിലവാരത്തിനുള്ള മികച്ച നേട്ടങ്ങളും റെക്കോർഡുകളും യോജിച്ച് അദ്ദേഹത്തിന്റെ ശവസംസ്കാരത്തിനും സ്മാരകത്തിനും ഒരു സ്ഥലം കണ്ടെത്താൻ ഇന്ത്യൻ സർക്കാരിന് കഴിയാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്.
പതിറ്റാണ്ടുകളായി രാജ്യത്തിന് മാതൃകാപരമായ സേവനം. സ്മാരകം നിർമ്മിക്കാൻ കഴിയുന്ന സ്ഥലത്ത് തന്നെ സിംഗിന്റെ അന്ത്യകർമ്മങ്ങൾ നടത്തണം എന്നായിരുന്നു മോദിക്ക് അയച്ച കത്തിൽ ഖാർഗെ ആവശ്യപ്പെട്ടതും. സിംഗിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ചേർന്ന കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ ഖാർഗെ ഇങ്ങനെയാണ് പറഞ്ഞത്. ശ്മശാനം എടുത്ത സ്ഥലം മുൻ പ്രധാനമന്ത്രിയുടെ നിലയ്ക്ക് യോജിച്ചതല്ല എന്ന് കോൺഗ്രസ് പറയുന്നു. അതിനിടെ ഡോക്ടർ മൻമോഹൻ സിംഗ് ജിയുടെ സമാനതകളില്ലാത്ത സേവനങ്ങളുടെ സ്മരണയ്ക്കായി ഉചിതമായ ഒരു ചരിത്രപരമായ ഒരു സ്മാരകം നിർമ്മിക്കുന്ന സ്ഥലത്ത് സംസ്കാരവും അന്ത്യകർമ്മങ്ങളും നടത്താനുള്ള അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ അഭ്യർത്ഥന കേന്ദ്ര സർക്കാർ നിരസിച്ചു എന്നായിരുന്നു കോൺഗ്രസ് വാദമുഖങ്ങൾ അഴിച്ചുവിട്ടതും. News desk Karma News.